Like and share. Comment your feedback. Subscribe for more videos. Jafus Media.
Hi friends, welcome back Jafus Media. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ സ്പെഷ്യലായിട്ട് ബീഫ് ദം ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത് എന്നുള്ളത് എൻ്റെ സ്റ്റൈലിൽ ഞാൻ നിങ്ങൾക്കും പറഞ്ഞു തരാം. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ ഞാൻ ഇവിടെ 1 കിലോ അളവിൽ ബീഫാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ടത് കുക്കറിലിട്ട് വേവിക്കണം. അപ്പോൾ അതിലേക്കുള്ള മസാലകൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ ബീഫ് 1 കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ പച്ചമുളക്, അതുപോലെ തന്നെ അര ടേബിൾ സ്പൂൺ ഇഞ്ചി, അര ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ഇവയൊക്കെ ചതച്ചത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. അതിന് ശേഷം നമ്മൾ കുരുമുളക് അര ടീസ്പൂൺ, അതുപോലെ തന്നെ നമ്മുടെ ഗരം മസാല അര ടീസ്പൂൺ ഇതുകൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത് മല്ലിയിലയും പുതിനയിലയും, അത് അര ടീസ്പൂൺസ് ഇടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബിരിയാണിയിൽ ഇനി മല്ലി ഇലയും അതുപോലെ തന്നെ പുതിന ഇലയൊക്കെ ഇടുന്നതാണ്. അതുകൊണ്ട് ഇതിലധികം തന്നെ ഇടണ്ട. അപ്പോൾ ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്യാണ്. നന്നായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എല്ലായിടത്തേക്കും എത്തും. ഇപ്പം ഞാനൊരു സ്പൂൺ വെച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് സ്പൂൺ കൊണ്ട് ആദ്യം ഞാൻ മിക്സ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ശേഷം ഞാൻ കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇത് ഒരു 5-8 വിസിൽ വരുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. എല്ലാ ബീഫിനും ഒരേ വേവായിരിക്കില്ല. അപ്പോൾ ഇത് ഞാൻ ഒരു 8 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുത്തിട്ടുണ്ട്, നന്നായിട്ട് വെന്ത് വരുന്ന രീതിയിൽ. അപ്പോൾ അത് വേകുന്ന സമയത്ത് ഞാനിതാ ബിരിയാണിക്കുള്ള വെള്ളം ചൂടാക്കിയിരുന്നു. അപ്പോൾ വെള്ളത്തിലേക്ക് ഞാൻ അരി നന്നായിട്ട് കഴുകി ഇട്ട് കൊടുക്കുകയാണ്. ബിരിയാണി അരിയാണ് അത്. നിങ്ങൾക്ക് ഏത് കമ്പനി അരി എടുത്താലും കുഴപ്പമില്ല. അപ്പം ഞാനിത് അരി നന്നായിട്ട് കഴുകി ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് കറാമ്പു, അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം കറുകപ്പട്ട, അതുപോലെ തന്നെ ഒരു 5-6 ഏലക്ക ഇതുകൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്.
അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരി ഇളക്കി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് വേവിക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇടയ്ക്ക് നമ്മൾ നോക്കണം കേട്ടോ അത് വേവ് അധികമാകുന്നത്, കാരണം അധികമായാലൊരു പശയൊക്കെ ഇതിൽ നിന്ന് വരാൻ സാധ്യത ഉണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് പാകത്തിനുള്ള വേവായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഒരു പാത്രത്തിലേക്ക് ഊറ്റിയിടുന്നുണ്ട്. ആ ടൈമിൽ തന്നെ ഞാൻ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് നിങ്ങൾ ഏതിലാണ് ബിരിയാണി ഉണ്ടാക്കുന്നത് എന്ന് വെച്ചാൽ അതിൽ, അപ്പോൾ ഞാൻ ഇതാ ബിരിയാണി ഉണ്ടാക്കുന്ന പാത്രം വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഓയിലൊഴിച്ച് അതിലേക്ക് നമ്മൾ അണ്ടിപ്പരിപ്പ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായതുകൊണ്ട് തന്നെ പെട്ടെന്ന് റോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തന്നെ ഉണക്കമുന്തിരി കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് സൺഫ്ലവറോ സാദാ ഓയിലോ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പോൾ ഞാനിവിടെ നമ്മുടെ സാദാ ഓയിലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി നമ്മൾ അതേ എണ്ണയിലേക്ക് തന്നെ കുറച്ച് സവാള ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഗോൾഡൻ ബ്രൗൺ കളറാകുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി എടുക്കണം. ഉള്ളി നന്നായിട്ട് ക്രിസ്പി ആകുന്ന രീതിയിൽ ഇളക്കിയെടുക്കണം. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പ് ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്, പെട്ടെന്ന് റോസ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നന്നായിട്ട് ഗോൾഡൻ ബ്രൗൺ കളറാകുന്നത് വരെ നമുക്ക് ഇത് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഇവിടെ നന്നായിട്ട് ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അതേ ഓയിലിലേക്ക് തന്നെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ബാക്കി സവാള കൂടെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാനൊരു 4 സവാളയാണ് എടുത്തിരുന്നത്. അതിൽ ഒരു സവാള ഞാൻ ഇങ്ങനെ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ ശേഷം 3 സവാള ഞാൻ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടെ ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്, നന്നായിട്ടൊന്ന് വഴറ്റി എടുക്കാൻ വേണ്ടിയിട്ട്. ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വന്നു എന്ന് തോന്നുവാണെങ്കിൽ നമുക്കിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കണം. അപ്പം ഞാൻ ഒരു 3 ചെറിയ തക്കാളി എടുത്തിട്ട് ഉണ്ട്, നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുകൂടെ നമുക്കിതിലേക്ക് ഇട്ടിട്ട് ഒന്ന് നന്നായി അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഈ ഓയിലിൽ കടന്ന് നന്നായിട്ടൊന്നിത് വെന്ത് ഉടഞ്ഞ് വരുന്ന രീതിയിൽ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അതിൻ്റെ ശേഷം നമ്മൾ ഇതിലേക്ക് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനൊരു 10 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഒരു 2-3 പോണ എന്ന് പറയുമല്ലോ, അങ്ങനെ ഞാൻ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ വെളുത്തുള്ളി വലുതാണെങ്കിൽ അത്രയും എടുക്കേണ്ട ആവശ്യമില്ല, ഇത് കുറച്ച് ചെറുതായിരുന്നു, അപ്പോൾ ഞാൻ അത്രയും എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് പച്ചമണം മാറി വരുമ്പോൾ നമുക്കിതിലേക്ക് കുരുമുളക് പൊടി അതുപോലെ തന്നെ ഗരം മസാലയും ചേർത്ത് കൊടുക്കണം. കുരുമുളക് പൊടി ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. അപ്പോൾ 1 ടേബിൾ സ്പൂൺ കുരുമുളകും 1 ടേബിൾ സ്പൂൺ ഗരം മസാലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗരം മസാല നമ്മൾ കടയിൽ നിന്നും ചോറ്റുമരുന്ന് പറഞ്ഞ് മേടിക്കുമ്പോൾ ഒരു പാക്ക് കിട്ടും. അത് നന്നായിട്ടൊന്ന് ചട്ടിയിലിട്ടിട്ട് റോസ്റ്റ് ചെയ്തിട്ട് പൊടിച്ചെടുത്തതാണ്. പിന്നെ നമ്മളിതിലേക്ക് മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. പിന്നെ നമ്മൾ കറിവേപ്പില ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. കറിവേപ്പില ഇല്ല വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, ബിരിയാണിയല്ലേ, എങ്കിലും അത് ഇട്ടാൽ ഒന്നുകൂടെ ടേസ്റ്റ് ആയിരിക്കും. നമുക്ക് കറിവേപ്പില ഏതൊരു കറിയിലും ഇട്ടാലും ഏതൊരു നമ്മൾ ചോറിലാണെങ്കിലും ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ കറിവേപ്പില ഉണ്ടെങ്കിൽ ഒന്ന് കൈ കൊണ്ട് പിച്ചിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് ഇളക്കി ഇത് ജസ്റ്റ് ഒന്ന് വറുത്തെടുത്തിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. ബിരിയാണിക്ക് നമ്മൾ യെല്ലോ കളറ് വേണമല്ലോ, അപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി 1 ടേബിൾ സ്പൂണാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. നിങ്ങൾക്ക് ആവശ്യത്തിനുള്ളത് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ശേഷം നന്നായിട്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി യോജിപ്പിക്കുക. ഇനി നമ്മൾ ഇതിലേക്ക് തൈരാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു അര കപ്പ് തൈര് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ തൈരില്ല എങ്കിൽ നാരങ്ങയുടെ നീരോ അല്ലെങ്കിൽ വിനാഗിരിയൊക്കെ അധികമായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഓവറായിട്ട് പുളി ആകാനും പാടില്ല. അപ്പോൾ ഒരു കുറച്ച് ആ അളവിൽ ഇട്ട് കൊടുക്കുക.
എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഈ മസാലയൊക്കെ തൈരും ഒക്കെ മസാലയിലൊക്കെ പിടിക്കുന്നവരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ശേഷം നമ്മൾ ഇതിലേക്ക് വേവിച്ച് വെച്ച ബീഫ് ഇട്ട് കൊടുക്കണം. അപ്പം ചിക്കൻ ഉണ്ടാക്കുന്ന ആളുകളാണെങ്കിൽ ചിക്കൻ ജസ്റ്റ് ഒന്ന് പൊരിച്ചിട്ട് ഇങ്ങനെ ചെയ്തിട്ട് ഇട്ട് കൊടുത്താലും മതി. ഇപ്പം വലിയ വ്യത്യാസമൊന്നുമില്ല ബീഫ് ബിരിയാണിയും ചിക്കൻ ബിരിയാണിയും തമ്മിൽ. അപ്പം ഞാൻ കുറച്ച് ഉപ്പ് ഇട്ടെടുത്തിരുന്നു. അതിന് ശേഷം ഇതായി ബീഫ് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഈ മസാലയൊക്കെ ഇതിലേക്ക് പിടിക്കുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇളക്കി യോജിപ്പിച്ച് ഒരു 3 മിനിറ്റ് നന്നായിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. വേവിക്കല്ല, നമ്മൾ ഈ മസാല ഇതിലേക്കൊന്ന് ജസ്റ്റ് പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു 3 മിനിറ്റ് നേരം നന്നായിട്ടൊന്ന് അടച്ച് വെക്കാം. അപ്പം ബീഫിൻ്റെ ദം ബിരിയാണി ഇടുമെന്ന് പറഞ്ഞ എൻ്റെ കൂട്ടുകാർക്കും പിന്നെ ഈ ചാനൽ കാണുന്ന എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഒരു വീഡിയോ ഇട്ടിട്ടുള്ളത്. എല്ലാവരും ട്രൈ ചെയ്യുക. ഞാൻ വെക്കുന്ന രീതിയാണിത്. അപ്പോൾ അതിൻ്റെ ശേഷം ഇതാ ഞാൻ ഒരു 3 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കി. അപ്പോൾ നന്നായിട്ട് ഇതിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വന്ന് നന്നായിട്ട് വെന്ത് ശരിയായി. ഇതിലേക്ക് മസാലയൊക്കെ കൂടി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച അരിയില്ലേ, അതിട്ട് കൊടുക്കണം. അപ്പോൾ ബീഫും മുഴുവനായിട്ടും മുകളിൽ കാണാത്ത രീതിയിൽ നമ്മൾ ചോറിട്ട് കൊടുക്കുക. അതിൻ്റെ ശേഷം കുറച്ച് നെയ്യ് മേലെ കുറച്ച് ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ ശേഷം വീണ്ടും അരി ഇതുപോലെ തന്നെ ഇട്ട് ഫുള്ളാക്കിയിട്ട് നന്നായിട്ടൊന്ന് പരത്തി ഈ പാത്രം മൂടി വെക്കാൻ പറ്റുന്ന രീതിയിൽ നന്നായിട്ട് പരത്തി അതിൻ്റെ മുകളിൽ പിന്നെ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. അതിൻ്റെ ശേഷം നമ്മൾ ദമ്മിടാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിരുന്ന ഉള്ളി, നമ്മൾ നന്നായിട്ട് മൊരിച്ചെടുത്ത ഉള്ളില്ലേ, ആ ഉള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അതിൻ്റെ ശേഷം മല്ലിയിലയും പുതിനയിലയും കുറച്ച് മാറ്റി വെച്ചിരുന്നു, അതും ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിയും അതും കൂടെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മൾ സിമ്പിളായിട്ടുള്ള ബീഫ് ബിരിയാണി ഇവിടെ തയ്യാറായി. നല്ല അടിപൊളിയായിട്ട് ദമ്മൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇതിൻ്റെ മുകളിൽ അടപ്പ് വെച്ചിട്ട് കുറച്ച് തീക്കനൽ ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കണം.
അതിൻ്റെ ശേഷം നമ്മൾ ഇതിൻ്റെ മുകളിൽ എന്തെങ്കിലും ഒരു ഭാരം കയറ്റി വെക്കുക. എന്തെങ്കിലും ഒരു അമ്മിക്കുട്ടിയോ അല്ലെങ്കിൽ ചെറിയ ഉരുള ഉണ്ടാവും, അത് എന്തെങ്കിലുമൊക്കെ കയറ്റി വെച്ചാൽ മതി. അത് ഞാനൊരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ദമ്മൊക്കെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ബിരിയാണി വന്നിട്ടുണ്ട്.
അപ്പം പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ ഇനി എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിൽ ഞാൻ കാണിച്ചു തന്നത്. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ഫീഡ്ബാക്കിലൂടെ അറിയിക്കുക. ജഫൂസ് മീഡിയ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.
Like and share. Comment your feedback. Subscribe for more videos. Jafus Media.